മിസ്റ്റർ നാസറിക്ക, ഭയങ്കര മോശമായിപ്പോയി കേട്ടോ. നമ്മൾ രണ്ടുപേരും കൂടാണ് പല വീഡിയോകളിലും നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് ഇത്രയധികം പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നോട് രണ്ട് ചങ്ങായിമാർ പറഞ്ഞാൽ അഞ്ച് ദിർഹംസിന് നാസറിക്ക ജ്യൂസ് കൊടുക്കുന്നുണ്ട്, അവർ ബർദുബായി റാവീസിൽ പോയി നാണം കെട്ട്.
അതെ,
അവിടെ ആ
പൊന്നാരൻ ടൈപ്പ് അത് അവിടെയല്ല, അത് ഇവിടെയാ.
അല്ലേ, ജ്യൂസ് എല്ലാം പിന്നെ എന്തൊക്കെയുണ്ട്?
ജ്യൂസല്ല, ചട്ടി ഫലൂദ, പത്ത് ദിർഹംസ് ചട്ടി ഫലൂദ, കപ്പയും മത്തിക്കറി, പിന്നെ പഴംപൊരി ബീഫ് കറി, പൊരിച്ച പത്തിരി ബീഫ് കറി, പുഴുക്ക് മത്തിക്കറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ അല്ല, ഇതിന് സാധാരണ റാവീസിലെ പ്രൈസ് ആണോ?
എല്ലാം ആറ് ഏഴ് ദിർഹംസ്.
ഏ എത്ര രൂപ?
ഇതെല്ലാം നമ്മളെ സ്പെഷ്യൽ റേറ്റ് ആറ് ഏഴ് ദിർഹംസൊക്കെ ഉള്ളൂ എല്ലാത്തിനും.
ആറേഴ് ദിർഹംസ്.
ആ പത്ത്, അതെ, ഇത് പത്ത് രൂപ ഞങ്ങൾ നിസ്സാരമായിട്ട് കാണണ്ട, ഗംഭീര സാധനം ഇത്.
ഓ, ഇതാണ് ഫലൂഡ, വെറും പത്ത് ദിർഹംസ്.
വെറും പത്ത് ദിർഹംസ് ഒരു ലോഡ് ഫലൂദ.
എൻ്റെ പൊന്നെ, വെയിറ്റ് വെയിറ്റ് നോട്ടെ.
ഇവിടെ മുറിക്കാൻ കേക്കൊന്നുമില്ല, ഫലൂദ വെച്ചിട്ടുണ്ട്,
അപ്പോൾ റാവീസ് ടേസ്റ്റ് ഓഫ് ഇന്ത്യയുടെ വെറും പത്ത് ദിർഹംസ് വിലയുള്ള ഫലൂഡയാണ് ചട്ടി ഫലൂഡ.
ചട്ടി ഫലൂദ. അതെ, എവിടെ
Kerala ത്തിൽ പോലും കിട്ടൂല, ഇങ്ങനെ ദുബായിൽ വന്നു ഞാൻ. ഏഹ് ഗിസൈസിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. നേരെ നിങ്ങൾ ബർദുബായിക്ക് പോയേക്കരുത്, ഗിസൈസിലെ Taste Of India കിട്ടുന്നത്.
അതെ.
അപ്പം ഞാൻ നാസിക്ക, ഞാനൊന്ന് കഴിച്ചു നോക്കാൻ പോവാം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നൊസ്റ്റാൾജിയ ആയിട്ടുള്ള മത്തി കറിയും അതോടൊപ്പം തന്നെ ചേമ്പും ചേനയും കൂട്ടുള്ള പുഴുക്ക്, ഈ വിഭവങ്ങളൊക്കെ ഞാനിപ്പോൾ പരിചയപ്പെടുന്ന നാല് മണി മുതൽ എട്ട് മണി വരെ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതാ നമ്മുടെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല പഴംപൊരി ഇങ്ങനെ എടുക്കുക, കുറച്ച് ബീഫ് ഇങ്ങനെ മുക്കിയെടുക്കുക, ഇതിങ്ങനെ Kerala വും ദുബായും വായിൽ എന്ന് പറഞ്ഞ പോലെ ഒരു വിഭവം നിങ്ങളുടെ വായിൽ കിട്ടും. അതുപോലെ തന്നെ അരിപ്പത്തിരിയും ബീഫും കണ്ടോ, അതെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിലും നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കഴിച്ച് കാണിച്ചേക്കാമെന്ന് വെച്ചു. അതിൻ്റെ ആ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടി. ഇത് നമ്മുടെ കപ്പയും മത്തിക്കറിയും. അങ്ങനെ വിവിധ വിഭവങ്ങൾ നാല് മണി മുതൽ എട്ട് മണി വരെ ഗിസൈസിലെ ടേസ്റ്റ് ഓഫ് ഇന്ത്യയിൽ തയ്യാർ. ചേമ്പ്, ചേന, കപ്പ, അരിപ്പത്തിരി, പഴംപൊരി, ഇതിൻ്റെ എല്ലാം കോമ്പിനേഷൻസ് വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെ ഉള്ളൂ. ജ്യൂസും നിങ്ങളുടെ പത്ത് തരത്തിൻ്റെ അത്ഭുത ഫാലുഡയും ഏത് സമയത്ത് വന്നാലും കിട്ടും. അപ്പം welcome to Qusais taste of India.